അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ നവരാത്രി ആചരണത്തിന് തുടക്കമായി. നവരാത്രി ആചരണ ദിനങ്ങളിൽ വിദ്യാർത്ഥികൾക്കായി നവരാത്രി സാധനയും ബ്രഹ്മീകൃത സേവയും ഒരുക്കിയിട്ടുണ്ട്.
ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ നവരാത്രി ആചരണത്തിന് തുടക്കമായി. ഒക്ടോബർ 2-ന് നവരാത്രി ആചരണ പരിപാടികൾ സമാപിക്കും. ഈ ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾക്കായി നവരാത്രി സാധനയും ബ്രഹ്മീകൃത സേവയും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ 6:45 മുതൽ 7:30 വരെ വിദ്യാർത്ഥികൾക്കായി നാമജപം, സരസ്വതി വന്ദനം, ബ്രഹ്മീകൃത സേവ എന്നിവയുണ്ടായിരിക്കും.
എല്ലാവരും വിദ്യാർത്ഥികളാണ്, എല്ലാവർക്കും കഴിക്കാം.
നവരാത്രി സാധനയ്ക്ക് തിരുവമ്പ്ലാവിൽ Devaswom Sanatana School of Life managing trustee Narayana Sharma ആചാര്യത്വം വഹിക്കും. സെപ്റ്റംബർ 28-ന് രാവിലെ 8-ന് ക്ഷേത്ര കലാപീഠം കടുകടം സന്തോഷ് മാരാരുടെ പ്രമാണത്തിൽ വിശേഷാൽ മേളവും വൈകിട്ട് 6:30-ന് അപർണ മാരാർ, ചിത്രമാരാർ എന്നിവർ അവതരിപ്പിക്കുന്ന സോപാന സംഗീതവും നടക്കും. സെപ്റ്റംബർ 29-ന് വൈകിട്ട് 6-ന് ഗൗരീശങ്കരത്തിൽ തയ്യാറാക്കിയ സരസ്വതി മണ്ഡപത്തിൽ പൂജവയ്പ് നടക്കും. തുടർന്ന് വിജയദശമി ദിനം വരെ സരസ്വതി മണ്ഡപത്തിൽ രാവിലെയും വൈകുന്നേരവും വിശേഷാൽ പൂജകളുണ്ടാവും. സെപ്റ്റംബർ 30-ന് വൈകിട്ട് 5 മുതൽ 6 വരെ ഗൗരീശങ്കരത്തിൽ തിരുവമ്പ്ലാവിൽ ദേവസ്വം സനാതന സ്കൂൾ ഓഫ് ലൈഫും വിശ്വസംസ്കൃത പ്രതിഷ്ഠാനം muvattupuzha താലൂക്കും സംയുക്തമായി നടത്തുന്ന ഭാരതി പൂജയും സംസ്കൃത സേവാനിധി സമർപ്പണവും നടക്കും. മഹാനവമി ദിനമായ ഒക്ടോബർ 1-ന് രാവിലെ 9-ന് സരസ്വതി മണ്ഡപത്തിൽ വിദ്യാർത്ഥികൾ നടത്തുന്ന സരസ്വതി പൂജയും സമൂഹാർച്ചനയും നടക്കും. വിജയദശമി ദിനമായ ഒക്ടോബർ 2-ന് രാവിലെ 7:30 മുതൽ വിദ്യാരംഭം നടക്കും. തുടർന്ന് പൂജയെടുപ്പ്. കുട്ടികളെ എഴുത്തിനിരുത്താൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്ക് മുൻകൂട്ടി ക്ഷേത്ര ഓഫീസിൽ പേര് നൽകാവുന്നതാണ്. പരമ്പരാഗത രീതിയിൽ നിർമ്മിച്ച നാരായം ഉപയോഗിച്ചാണ് തിരുവമ്പ്ലാവിൽ ക്ഷേത്രത്തിൽ കുട്ടികളെ എഴുത്തിനിരുത്തുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.